ഹായ് ഹലോ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2024-ൽ റിലീസായിട്ടുള്ള ഒരു ഇന്തോനേഷ്യൻ മിസ്റ്ററി horror movie യാണ്. മൂവിയുടെ ഒരു വൺ ലൈൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ കഥയിലെ ഹീറോയിന്റെ ഗ്രാമത്തിൽ ദുരൂഹമായ മരണങ്ങൾ നടക്കുകയാണ്. അതിൽ ഹീറോയിൻ അവളുടെ അമ്മയെ തന്നെ നഷ്ടപ്പെടുകയാണ്. ഈ മരണങ്ങൾക്കെല്ലാം പിന്നിൽ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം ഒരു നാച്ചുറൽ ഡെത്താണോ എന്ന് അറിയാനായിട്ട് ഹീറോയിൻ തന്നെ മുന്നിട്ടിറങ്ങുകയാണ്. സത്യങ്ങൾ വെളിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് കുറേയധികം ആത്മാക്കളാൽ അവളെ വേട്ടയാടപ്പെടുകയാണ്. അതിനെല്ലാം തരണം ചെയ്തിട്ട് ഇതിനെല്ലാം കാരണം ഹീറോയിൻ കണ്ടുപിടിക്കുകയോ ഇല്ലയോ എന്നൊക്കെയാണ് ഈ മൂവിയിൽ കാണിച്ചിരിക്കുന്നത്. മൂവിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് നേരെ മൂവിയിലേക്ക് പോവാം. മൂവിയുടെ സ്റ്റാർട്ടിങ് സീനിൽ നമ്മുടെ കഥയിലെ ഹീറോയിൻ ലീലയെയും അവളുടെ അമ്മയെയുമാണ് കാണിക്കുന്നത്. ഹീറോയിന്റെ അമ്മയുടെ ജോലി മരിച്ചുപോയവരുടെ ബോഡി കഴുകിയിട്ട് അവർക്ക് വേണ്ട ചടങ്ങുകളൊക്കെ ചെയ്യണതാണ്. ഹീറോയിനും അവളുടെ അമ്മയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവരുടെ കൂടെ തന്നെയുണ്ട്. അവിടെയുള്ള ഒരു ഡെഡ് ബോഡിയുടെ ഫേസ് നോക്കുമ്പോൾ അതിന്റെ ഫേസ് മുഴുവനായിട്ടും പുഴു അരിച്ചിരിക്കുന്നതായിട്ട് കണ്ടിട്ട് ഹീറോയിനും ഭയന്ന് പോവാണ്. അമ്മ ഈ സമയത്ത് അവളെ സമാധാനിപ്പിക്കുകയാണ്. അതിനുശേഷം ആ ബോഡി തിരിച്ചു നോക്കുമ്പോൾ അതിന്റെ പുറത്ത് കുറേയധികം വെട്ടുകൾ കണ്ടിട്ട് ഹീറോയിൻ പേടിച്ചിട്ട് എന്നെക്കൊണ്ടിത് കഴിയില്ല എന്ന് പറയാണ്. ഹീറോയിന് ഈ ജോലിയൊന്നും ചെയ്യാനായിട്ട് ഒട്ടും താല്പര്യമില്ല. പക്ഷേ അവളുടെ അമ്മയുടെ ഒരു ഒറ്റ നിർബന്ധത്തിലാണ് അവളിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പിന്നീട് ഓക്കെ ആവുമെന്ന് അവളുടെ അമ്മയും പറയാണ്. നീ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, ആദ്യം നീ മരിച്ചുപോയവരെ ബഹുമാനിക്കാൻ പഠിക്കെന്നും അവർ പറയാണ്. അവിടെ കിടന്നിരുന്ന ഡെഡ് ബോഡി പെട്ടെന്ന് കണ്ണു തുറക്കുകയാണ്. ആ സീനവിടെ വെച്ച് കട്ടായിട്ട് ആ ഗ്രാമത്തിലെ ഇടാന്ന് പറയുന്ന ഒരു ലേഡിയെ കാണിക്കുകയാണ്. അവരുടെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. ആ ഫംഗ്ഷനിൽ ഹീറോയിന്റെ അമ്മയും വന്നിട്ടുണ്ട്. ഹീറോയിന്റെ അമ്മയുടെ ഫ്രണ്ടാണ് ഈ ഇടാന്ന് പറയുന്ന ലേഡി. അവിടെ മുഖം മൂടി വെച്ച ഒരാൾ ഇടയുടെ അടുത്തേക്ക് വന്നിട്ട് ഡാൻസ് കളിക്കുമ്പോൾ അവരും പേടിച്ചിട്ട് അകത്തേക്ക് ഓടിപ്പോവാണ്. ഇത് കണ്ട ഹീറോയിന്റെ അമ്മ അവരെന്തിനാ ഭയന്ന് ഓടിപ്പോയതെന്ന് നോക്കാനായിട്ട് അവർക്ക് പിന്നാലെ പോയി നോക്കുമ്പോൾ ആ ഇടാന്ന് പറയുന്ന ലേഡി അവരുടെ മേൽക്കൂരയിൽ ഒരു ഹോള് വന്നിട്ടുണ്ട്. അത് നോക്കി ഭയന്ന് നിൽക്കുന്നതാണ് കാണുന്നത്. അതിനുശേഷം ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും അവിടെ നിന്ന് പോവാണ്. അവസാനമായിട്ട് ഹീറോയിന്റെ അമ്മയും അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പോകുമ്പോൾ ഇടയെ കെട്ടിപ്പിടിച്ചിട്ടൊക്കെയാണ് അവിടെ നിന്നും പോകുന്നത്. അമ്മയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ഹീറോയിനും അവിടേക്ക് വരികയാണ്. ഇതേ സമയത്ത് ഹീറോയിന്റെ ചേട്ടൻ ആരിഫും അവിടേക്ക് വരുന്നുണ്ട്. അവളുടെ ചേട്ടൻ ഈ ഗ്രാമത്തിലെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യണ ഒരാളാണ്. അർജന്റായിട്ട് പെട്ടെന്നൊരു വർക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവനും അവിടെ നിന്നും പോവാണ്. അടുത്തതായിട്ട് ഹീറോയിന്റെ വീട്ടിലാണ് കാണിക്കുന്നത്. ഹീറോയിന്റെ അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനലിൽ ആരോ തട്ടുന്ന സൗണ്ട് കേട്ടിട്ട് അവർ ജനൽ തുറന്ന് നോക്കുമ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവർ പിന്നെയും വന്ന് പ്രെയർ ചെയ്യാനായിട്ട് ഒരുങ്ങുമ്പോൾ ആ സൗണ്ട് പിന്നെയും കേൾക്കുകയാണ്. പക്ഷേ അതൊന്നും അവർ കാര്യമാക്കാതെ പ്രെയർ കണ്ടിന്യൂ ചെയ്യാണ്. അവരുടെ പിന്നിലായിട്ട് അവരെ പോലെ തന്നെ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ഒരു ഗോസ്റ്റ് ഇരിക്കുന്നതായിട്ടും കാണിക്കുകയാണ്.
അവർക്കുള്ളിൽ ഭയമുണ്ടെങ്കിലും തിരിഞ്ഞു നോക്കാതെ തന്നെ അവരിയ്ക്കുകയാണ്. പെട്ടെന്ന് ഒരു കൈ അവരുടെ തോളിൽ തൊടുകയാണ്. അത് ഹീറോയിനായിരുന്നു. നീ എന്നെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് അവർ പറയുമ്പോൾ ഹീറോയിനും അമ്മയോട് സോറി പറയാണ്. ഞാനൊന്ന് പുറത്തേക്ക് പോവാണ്, ഒരാൾക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കണമെന്ന് ഹീറോയിൻ പറയുമ്പോൾ അവളുടെ അമ്മയുടെ ഫേസ് തന്നെ മാറുകയാണ്. ഹീറോയിൻ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാനാണ് താല്പര്യം. പക്ഷെ അവളുടെ അമ്മയ്ക്കാണെങ്കിൽ അതൊന്നും ഇഷ്ടമല്ല. എനിക്ക് ശേഷം ഞാൻ ഈ ചെയ്യണ ജോലിയൊക്കെ നീ വേണം ചെയ്യാൻ, നിനക്കെന്താ ഈ ജോലിയൊന്നും ഇഷ്ടമല്ലേ, ഇത് അത്രയ്ക്ക് മോശം ജോലിയാണോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നല്ല, ഞാൻ ഈ ജോലിയെ കുറ്റം പറയണതല്ല, ഓരോരുത്തർക്കും അവരുടേതായ ഇഷ്ടങ്ങളില്ലേ, എനിക്കൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാനാണ് ഇഷ്ടമെന്ന് ഹീറോയിൻ പറയുമ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. അമ്മയുടെ ഫേസ് മാറിയത് കണ്ടിട്ട് ഞാൻ എവിടേക്കും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഹീറോയിനും അവിടെ നിന്നും പോവാണ്. അമ്മ ഹീറോയിനെ സമാധാനപ്പെടുത്താനായിട്ട് അവളുടെ അടുത്തേക്ക് വരികയാണ്. നമ്മളല്ലാതെ ആരാ മോളെ ഈ ജോലിയൊക്കെ ചെയ്യാനായിട്ട് ഇവിടെയുള്ളത്, ഈ ഗ്രാമത്തിൽ നമ്മൾ മാത്രമേ ഉള്ളൂ ഇതൊക്കെ ചെയ്യാനായിട്ടെന്ന് പറയാണ്. എനിക്ക് ഒരാഗ്രഹം ഉണ്ടാവാൻ പാടില്ലേ, നിങ്ങൾ പറയണത് മാത്രമാണോ ഞാൻ അനുസരിക്കേണ്ടത്, എനിക്കും എൻ്റേതായ ആഗ്രഹങ്ങളുണ്ടെന്ന് ഹീറോയിൻ പറയാണ്. ഇതേ സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്നൊരു കണ്ണാടി നിലത്ത് വീണ് പൊട്ടുകയാണ്. ഹീറോയിൻ ആ ചില്ലുകളെല്ലാം നിലത്തുനിന്ന് പറക്കുന്ന സമയത്ത് ടേബിളിലിരുന്ന ഫുഡെല്ലാം മുഴുവനായിട്ടും പുഴു അരിച്ചിരിക്കുന്നതായിട്ട് ഹീറോയിൻ്റെ അമ്മ കാണുകയാണ്. അവരും വല്ലാതെ ഭയപ്പെടുകയാണ്. അവർക്ക് എന്തൊക്കെയോ മനസ്സിലായ പോലെ നീ വാതിലടച്ച് അകത്ത് തന്നെ ഇരിക്ക്, എനിക്കൊരു ജോലിയുണ്ട്, ഞാൻ അർജൻറ്റായിട്ട് പുറത്തേക്ക് പോവാണെന്ന് പറയുമ്പോൾ മൈക്കിലൂടെ ഒരു അനൗൺസ്മെൻറ്റ് കേൾക്കുകയാണ്. ആ ഫംഗ്ഷൻ നടന്ന വീട്ടിലെ ഇടാന്ന് പറഞ്ഞ ലേഡി മരിച്ചുപോയെന്ന വിവരം അറിയിക്കുകയാണ്. ഞാൻ ഇടയുടെ വീട്ടിലേക്ക് പോവാണ്, ചേട്ടൻ ഇപ്പോൾ വരും, നീ അകത്ത് തന്നെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഹീറോയിൻ്റെ അമ്മ ഇടയുടെ വീട്ടിലേക്ക് വരികയാണ്. ഇടയുടെ ബോഡി കാണിക്കുമ്പോൾ അവരുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നുമെല്ലാം ബ്ലഡ് വന്നിട്ട് കൊടൂരമായ രീതിയിലാണ് അവർ മരിച്ചു പോയിരിക്കുന്നത്. ഹീറോയിൻ്റെ അമ്മയും അവിടെ നിന്ന് പ്രെയർ ചെയ്യാൻ തുടങ്ങുകയാണ്. അടുത്തതായിട്ട് ഹീറോയിൻ്റെ വീടിൻ്റെ മുകളിൽ എന്തോ സൗണ്ട് കേട്ടിട്ട് അവൾ ഉറക്കമുണരാണ്. പെട്ടെന്ന് തന്നെ മേൽക്കൂര പൊട്ടിയിട്ട് ഒരു ഹോൾ ഉണ്ടാവുകയാണ്. പുറത്ത് നല്ല മഴയായ കാരണം വെള്ളം മുഴുവനും അകത്തേക്ക് വീഴുകയാണ്. ഈ സമയത്ത് തന്നെ ചേട്ടനും വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. ഇടയുടെ വീട്ടിൽ പോയ ഹീറോയിൻ്റെ അമ്മ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. വീടിന് തൊട്ടടുത്തെത്തിയതും അവർ നിലത്ത് വീണ് പോവാണ്. ഹീറോയിനും ചേട്ടനും അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോയിട്ട് കിടത്തുകയാണ്. ആ ലേഡി എങ്ങനെയാണ് മരിച്ചുപോയതെന്ന് ഹീറോയിൻ ചോദിക്കുമ്പോൾ അവളുടെ അമ്മ ഒന്നും മിണ്ടാതെ തന്നെ ഇരിക്കുകയാണ്. എന്തായാലും അമ്മ റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഹീറോയിനും റൂമിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. ഹീറോയിൻ പുറത്തേക്ക് പോകുന്നതിന് പിന്നാലെ അവളുടെ അമ്മയും പുറത്തേക്ക് വന്നിട്ട് തീപ്പെട്ടി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയോട് റെസ്റ്റ് ചെയ്യാനല്ലേ പറഞ്ഞത്, അവിടെ എന്താ ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. മരിച്ചുപോയ ഇടയുടെ ഡ്രസ്സാണ് അവർ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഹീറോയിൻ ചോദിക്കുമ്പോൾ മരിച്ചുപോയവരുടെ വസ്ത്രം ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം കത്തിച്ച് കളയണം, ഇല്ലെങ്കിൽ അവരുടെ ആത്മാക്കള് നമ്മളെ പിന്തുടരുന്നു പറഞ്ഞിട്ട് അമ്മ അകത്തേക്ക് പോവാണ്. പോകുന്ന ടൈമിൽ കണ്ണാടിയിൽ എന്തോ കണ്ടതുപോലെ തോന്നിയിട്ട് അവർ തിരിച്ചു വന്ന് കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ ഒരു ഗോസ്റ്റ് വായെല്ലാം തുറന്ന് പിടിച്ചിട്ട് അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം അവർ ഉറങ്ങാനായിട്ട് പോവാണ്. അവരുടെ അടുത്തായിട്ട് ആരോ വന്ന് കിടക്കണതായിട്ട് കണ്ടിട്ട് ഹീറോയിൻ ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം ഹീറോയിനും അവളുടെ അമ്മയുടെ അടുത്തേക്ക് വന്ന് കിടക്കുകയാണ്. നേരത്തെ അവളോട് ദേഷ്യപ്പെട്ടതിന് അവളോട് അമ്മ ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല, ഞാനതിൽ അപ്പം തന്നെ മാറുന്നെന്ന് ഹീറോയിനും പറയാണ്.
അമ്മ തിരിഞ്ഞു കിടക്കുമ്പോൾ ഒരു ഗോസ്റ്റിന്റെ നിഴല് അവരെ പിടിക്കാനായിട്ട് അവൻ്റെ അടുത്തേക്ക് വരുന്നതായിട്ടും കാണിക്കുകയാണ്. കുറച്ചു നേരത്തിന് ശേഷം ഹീറോയിൻ അമ്മയുടെ അടുത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവളുടെ അമ്മ ഇടാലേഡി എങ്ങനെയാണോ മരിച്ചു പോയത് അതേപോലെ തന്നെ കൊടൂരമായ രീതിയിൽ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നുമെല്ലാം ബ്ലഡ് വന്നിട്ട് മരിച്ചു പോയിരിക്കുന്നതായിട്ടും കാണുകയാണ്. ഇത് കണ്ട ഹീറോയിൻ ബഹളം വെച്ച് കരയാൻ തുടങ്ങുകയാണ്. ആ സൗണ്ട് കേട്ടിട്ട് അവളെ ചേട്ടൻ അവിടേക്ക് വരുന്നുണ്ട്. അമ്മ മരിച്ചു പോയത് കണ്ടിട്ട് അവനും സങ്കടം സഹിക്കാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ കാണിക്കുകയാണ് ഹീറോയിൻ്റെ അമ്മ മരിച്ച വിവരം നാട്ടിലുള്ള എല്ലാവരും അറിയാണ്. അമ്മയുടെ മരണാനന്തര ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. ആ ചടങ്ങുകളൊക്കെ നടക്കുന്ന സ്ഥലത്തേക്ക് ഒരു പെണ്ണ് വരുന്നതായിട്ട് കാണിക്കുകയാണ്. അവളുടെ പേര് റിക്ക എന്നാണ്. ഹീറോയിൻ്റെ ചേട്ടനുമായിട്ട് അവൾ നല്ലൊരു അടുപ്പത്തിലാണ്. അവൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവനെ സമാധാനിപ്പിക്കുന്നതായിട്ട് കാണിക്കുകയാണ്. അടുത്തതായിട്ട് ആ ഗ്രാമത്തിലെ ഒരാൾ ഹീറോയിനോട് നിന്റെ അമ്മയുടെ ബോഡി കുറേ നേരം ഇവിടെ വെക്കണത് ശരിയല്ല, നീ വേണം ഈ ബോഡി കഴുകാനെന്ന് പറയാണ്. ഹീറോയിനും അത് ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. എന്നാലും ഹീറോയിനെ കൊണ്ട് അത് സാധിക്കാതെ എന്നെ കൊണ്ടിത് കഴിയില്ല അമ്മ എന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോവാനായിട്ട് ഒരുങ്ങുമ്പോൾ അവളുടെ കയ്യിൽ ഒരു കൈ വന്ന് പിടിക്കുകയാണ്. അത് വേറെ ആരും ആയിരുന്നില്ല, അവളുടെ അമ്മയുടെ ആത്മാവ് തന്നെയായിരുന്നു. അവളുടെ അമ്മയുടെ ആത്മാവ് തന്നെ അവരുടെ ബോഡി കഴുകാനായിട്ട് മകളെ സഹായിക്കുകയാണ്. അമ്മയ്ക്ക് ചെയ്യേണ്ട എല്ലാ ചടങ്ങുകളും ഹീറോയിൻ ചെയ്ത് തീർക്കുകയാണ്. അപ്പോഴാണ് അവളുടെ അമ്മയുടെ വായിൽ എന്തോ ഉള്ളതായിട്ട് അവൾ ശ്രദ്ധിക്കണത്. എന്താണെന്ന് വായിൽ കൈയിട്ട് നോക്കുമ്പോൾ അത് മുൾവേലിയുടെ ഒരു ചെറിയ പീസായിരുന്നു. ഇതെങ്ങനെ അമ്മയുടെ വായിൽ വന്നു എന്ന് അവളും ചിന്തിച്ച് നിൽക്കുകയാണ്. എല്ലാ ചടങ്ങുകളും കഴിഞ്ഞിട്ട് അമ്മയുടെ ബോഡിയും അടക്കം ചെയ്യാണ്. വീട്ടിൽ വന്ന ഹീറോയിൻ അമ്മയുടെ ബ്ലഡായ ആ തലയിണയും കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. വാതിലാരോ തട്ടുന്നത് കേട്ടിട്ട് ഹീറോയിൻ വാതിൽ ഓപ്പൺ ചെയ്യുമ്പോൾ അത് ആ ഗ്രാമത്തിലെ ഒരു ലേഡിയായിരുന്നു. നിന്റെ അമ്മയും ഇടാന്ന് പറഞ്ഞ ലേഡിയും മരിച്ചുപോയതിനാൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രെയർ നടത്തുന്നുണ്ട്, നീ തീർച്ചയായും അതിൽ വന്ന് പങ്കെടുക്കണമെന്ന് പറയാണ്. ഹീറോയിനും അതിന് വരാമെന്ന് സമ്മതിക്കുകയാണ്. അതിനുശേഷം ബ്ലഡായ അവളുടെ അമ്മയുടെ ഡ്രസ്സെല്ലാം അവൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അമ്മയുടെ വായിൽ നിന്ന് കിട്ടിയതുപോലുള്ള ഒരു മുൾക്കമ്പിയുടെ പീസ് ആ ഡ്രസ്സിലും ഉള്ളതായിട്ട് ഹീറോയിൻ ശ്രദ്ധിക്കുകയാണ്. അവളത് എടുക്കാനായിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് മറിഞ്ഞു പോവാണ്. അടുത്തതായിട്ട് ഹീറോയിൻ്റെ ചേട്ടനെയാണ് കാണിക്കുന്നത്. അമ്മ മരിച്ചു പോയ അടുത്ത ദിവസം തന്നെ അവൻ ജോലിക്കായിട്ട് വന്നിരിക്കുകയാണ്. അവനിപ്പോൾ ജോലിക്ക് വന്നിരിക്കുന്നത് അവൻ്റെ അമ്മ മരിച്ചു പോയ സമയത്ത് അവൻ്റെ വീട്ടിലേക്ക് വന്ന റിക്ക എന്ന് പറയുന്ന ആ പെണ്ണിൻ്റെ വീട്ടിലേക്കായിരുന്നു. റിക്ക അവനോട് ചോദിക്കുന്നുണ്ട്, അമ്മ മരിച്ചിട്ട് നീ എന്തിനാ ഇപ്പോൾ ഉടനെ തന്നെ ജോലിക്ക് വന്നത്? നിനക്കും നിന്റെ അനിയത്തിക്കും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ എന്നോട് പറയണം, എനിക്കറിയാം നിങ്ങളുടെ വിഷമം, എനിക്കും ആരില്ല എന്ന കാര്യമൊക്കെ അവൾ അവനോട് പറയാണ്. അടുത്തതായിട്ട് ആ ഗ്രാമത്തിലെ കുറച്ച് ആളുകളെ കാണിക്കുകയാണ്. അവരെന്തോ ഇൻവിറ്റേഷനൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഹീറോയിൻ്റെ അമ്മയുടെയും ഇടയുടെയും ഫോട്ടോയൊക്കെ ഒട്ടിക്കണതായിട്ടും കാണിക്കുകയാണ്. ആ കൂട്ടത്തിൽ ടെറി എന്ന് പറയുന്ന ഒരു ലേഡി പറയാണ്, ഇതൊരു സാധാരണ മരണമായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഇതിലെന്തോ ഒരു ശാപമുണ്ട്, നീ എന്തായി പറയണത്, മരിച്ചുപോയവരെ കുറിച്ച് അനാവശ്യം പറയരുതെന്ന് വേറൊരു ലേഡി പറയാണ്. ഇതേ സമയത്ത് സ്കെയിൽ ഒടിഞ്ഞിട്ട് ടെറിയുടെ കയ്യിൽ ഒരു മുറിവ് പറ്റുകയാണ്. അപ്പം എങ്ങനെയുണ്ട്, മരിച്ചവരെ കുറിച്ച് അനാവശ്യങ്ങൾ പറയരുത്, അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്നു വേറൊരു ലേഡിയും പറയാണ്. നൈറ്റിലെ ഗ്രാമവാസികളെല്ലാം ചേർന്നിട്ട് മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയാണ്.
ഈ സമയത്ത് ടെറിയുടെ അടുത്തിരുന്ന പ്രാർത്ഥനാ പുസ്തകം ഒരു ഗോസ്റ്റിൻ്റെ കൈ വന്ന് എടുക്കണതായിട്ട് കാണിക്കുകയാണ്. അവരുടെ പേര് ആരോ വിളിക്കണതായിട്ട് കേട്ടിട്ട് അവർ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഗോസ്റ്റ് അവരുടെ സൈഡിലായിട്ട് വന്നിട്ട് ടെറിയെ ഭയപ്പെടുത്തുകയാണ്. ടെറിയും എന്നെ ഒന്നും ചെയ്യരുത്, എനിക്ക് മരിക്കണ്ട, എന്നെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവിടെയൊന്നും ആ ഗോസ്റ്റ് ഉണ്ടായിരുന്നില്ല. അവിടെ ഇപ്പോൾ കറണ്ടും പോയിരിക്കുകയാണ്. എല്ലാവരും ചേർന്ന് പ്രാർത്ഥന നിർത്താതെ മെഴുകുതിരിയെല്ലാം കത്തിച്ചിട്ട് പ്രാർത്ഥന തുടരുകയാണ്. ഈ സമയത്ത് ഹീറോയിൻ്റെ കണ്ണിൽ പ്രാർത്ഥന നടക്കുന്നവരുടെ ഇടയിലായിട്ട് മരിച്ചുപോയതെല്ലാം ഗോസ്റ്റായിരിക്കണതായിട്ടും കാണുകയാണ്. ഇപ്പൊ ജീവനോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കണ അന എന്ന് പറഞ്ഞ ലേഡിയും അവിടെ ഗോസ്റ്റായിരിക്കണത് കണ്ടിട്ട് ഹീറോയിൻ മാറി മാറി അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആ ലേഡി ഗോസ്റ്റായി വന്നിട്ട് ഹീറോയിനെ പേടിപ്പിക്കുകയാണ്. അവളും ബഹളം വെക്കുകയാണ്. കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഹീറോയിൻ വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ വീടിനുള്ളിൽ ആരോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കണ്ടിട്ട് അമ്മ മരിച്ചുപോയി, പിന്നെ ഇവിടെ ആരാ പ്രാർത്ഥിക്കാനുള്ളതെന്ന് വിചാരിച്ചിട്ട് ഹീറോയിൻ അതിനടുത്തേക്ക് പോയിട്ട് തൊട്ടു നോക്കാനായിട്ട് ചെല്ലുമ്പോൾ അത് വെറും ഒരു തുണിയായിരുന്നു. അത് നിലത്തേക്ക് വന്ന് വീഴുകയാണ്. ഭയന്ന് ഹീറോയിൻ പുറകിലേക്കൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോൾ നിലത്തൊരു മുൾക്കമ്പി ഉണ്ടായിരുന്നു. അവളുടെ കാലിൽ അത് തറച്ച് കയറുകയാണ്. ഹീറോയിൻ അത് വലിച്ചെടുക്കുകയാണ്. ഇതേ സമയത്ത് അവളുടെ പുറകിലായിട്ട് അവളുടെ അമ്മയുടെ ഗോസ്റ്റ് ഇരിക്കുന്നതായിട്ടും കാണിക്കുകയാണ്. അടുത്തതായിട്ട് നൈറ്റിൽ ഒരു ഗോസ്റ്റ് ഒരു വീടിനടുത്തേക്ക് പോകുന്നതായിട്ട് കാണിക്കുകയാണ്. അത് അനാന്ന് പറഞ്ഞ ആ പ്രാർത്ഥനയിൽ ഗോസ്റ്റിനെ പോലെ ഹീറോയിന് തോന്നിയ ആ ലേഡിയുടെ വീടായിരുന്നു. അവർ അവരുടെ മകനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേരും മരിച്ചുപോയി, ഞാനും അവരെ പോലെ മരിച്ചു പോകുന്ന എനിക്ക് പേടിയുണ്ടെന്ന് അവർ മകനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഗോസ്റ്റ് അവരെ നോക്കുന്നതായിട്ട് ആ ലേഡി കാണുന്നുണ്ട്. പക്ഷെ ആ വിവരം അവരെ മകനോടൊന്നും പറയുന്നുമില്ല. മകനെ പറഞ്ഞു വിട്ടതിന് ശേഷം ആ ഗോസ്റ്റിനെ കണ്ട സ്ഥലത്തേക്ക് പോയിട്ട് അവർ നോക്കുമ്പോൾ അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവിടെയുള്ള ഒരു കബോർഡ് തനിയെ തുറക്കണതായിട്ട് കണ്ടിട്ട് അതവർ ക്ലോസ് ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ അത് തനിയെ തന്നെ ക്ലോസ് ആവുകയാണ്. ഇതെന്തു പറ്റിയെന്ന് വിചാരിച്ചിട്ട് അവരാ കബോർഡ് ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരെ കൊണ്ട് അത് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവർ കൈയെടുത്തതും കബോർഡ് തനിയെ ഓപ്പൺ ആവുകയാണ്. അവരാ കബോർഡിനുള്ളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഗോസിന്റെ കൈ വന്നിട്ട് അവരുടെ തലയിൽ പിടിക്കുകയാണ്. സൗണ്ട് കേട്ടിട്ട് മകനും അവിടേക്ക് ഓടി വന്ന് നോക്കുമ്പോൾ മകന്റെ കൺമുൻപിൽ വെച്ച് തന്നെ ഹീറോയിൻ്റെ അമ്മയും ഇടയും മരിച്ചു പോയതുപോലെ തന്നെ അനയും മരിച്ചു പോവാണ്. ഗ്രാമത്തിൽ അടുത്തൊരാൾ മരിച്ചു പോയതിനാൽ അവരുടെ ബോഡി കഴുകാനായിട്ട് ഹീറോയിനെ വിളിക്കാൻ ഗ്രാമത്തിലുള്ളവർ അവളുടെ വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിലും അവൾ വാതിൽ തുറക്കാതിരിക്കുകയാണ്. ഹീറോയിൻ്റെ ചേട്ടനോട് നിന്റെ അനിയത്തിയോട് സംസാരിക്കുന്ന ഗ്രാമത്തിലുള്ളവർ പറയുമ്പോൾ അവനും പോയിട്ട് ഹീറോയിനോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവൾ ഒന്നിനും സമ്മതിക്കാതെ തന്നെ ഇരിക്കുകയാണ്. അനയുടെ മകനും അവിടേക്ക് വന്നിട്ട് ഹീറോയിനോട് വാതിൽ തുറക്ക്, എൻ്റെ അമ്മയുടെ ബോഡി നീ വേണം കഴുകാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അപ്പോഴും അവൾ വാതിൽ തുറക്കാതെ തന്നെ ഇരിക്കുകയാണ്. ഈ ഗ്രാമത്തിൽ ഇവൾ മാത്രമുള്ളൂ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. അടുത്ത ഗ്രാമത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവരാനായിട്ട് നമ്മുടെ കയ്യിൽ സമയമില്ല എന്ന് ഗ്രാമവാസികൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്കൊരു പോലീസ് വരുന്നുണ്ട്. എന്നിട്ട് ഈ മരിച്ചുപോയ ആളുടെ ബോഡി എനിക്കൊന്ന് കാണണം, എനിക്ക് ചില സംശയങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ അമ്മ എൻ്റെ കൺമുന്നിൽ വെച്ചിട്ടാണ് മരിച്ചു പോയതെന്ന് അനയുടെ മകനും പറയാണ്.
അടുത്തായിട്ട് ഹീറോയിൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഗോസ്റ്റ് എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഹീറോയിൻ്റെ അടുത്തേക്ക് വരികയാണ്. അവളും അവളുടെ കണ്ണുകൾ മുറുക്കി അടയ്ക്കുകയാണ്. അതിനുശേഷം അവൾ അവളുടെ കണ്ണുകൾ പതുക്കെ തുറന്നതും ആ ഗോസ്റ്റ് അവളെ പിന്നെയും വന്ന് ഭയപ്പെടുത്തുകയാണ്. അവൾ അവിടെ നിന്ന് പുറത്തേക്ക് ഓടി വരികയാണ്. അവിടേക്ക് അവളുടെ ചേട്ടൻ വന്നിട്ട് ആ ബോഡി കഴുകുന്ന കാര്യത്തെക്കുറിച്ചിട്ട് നിന്നോട് പറഞ്ഞിരുന്നല്ലോ, നിന്റെ തീരുമാനം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതിനവൾ മറുപടി പറയാതെ എങ്ങനെയാണ് ആ ലേഡി മരിച്ചതെന്ന് ഹീറോയിൻ തിരിച്ചു ചോദിക്കുകയാണ്. നമ്മുടെ അമ്മയും ഇടയും എങ്ങനെയാണോ മരിച്ചത് അതുപോലെയാണ് അനയും മരിച്ചതെന്ന് ചേട്ടൻ ഹീറോയിനോട് പറയാണ്. ഹീറോയിനും ഷോക്കായിട്ട് നേരെ ആ ലേഡിയുടെ വീട്ടിലേക്കാണ് പോണത്. അവൾ അവിടേക്ക് വന്നതിൽ അനയുടെ മകനും അവളോട് നന്ദി പറയാണ്. ഹീറോയിൻ ആ ലേഡിയുടെ ബോഡി കഴുകാനായിട്ട് ഭയത്തോട് കൂടിയിട്ട് അകത്തേക്ക് പോവാണ്. എന്നിട്ട് അവളുടെ അമ്മയുടെ വായിൽ മുൾക്കമ്പി ഉണ്ടായിരുന്നത് പോലെ അവരുടെ വായിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ്. പക്ഷേ അങ്ങനെയൊന്നും അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവള് അവളുടെ ജോലി ചെയ്യാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ ആ ഡെഡ് ബോഡി എഴുന്നേറ്റിരുന്നിട്ട് അതിന്റെ വയറ്റിൽ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹീറോയിനും ഭയത്തോട് കൂടിയിട്ട് അതെന്താണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് തുണി മാറ്റി നോക്കുമ്പോൾ അവളുടെ അമ്മയുടെ വായിൽ നിന്ന് കിട്ടിയ പോലെയുള്ള മുൾക്കമ്പി ഇവരുടെ വയറ്റിലാണ് ഉണ്ടായിരുന്നത്. ഹീറോയിനും അത് പുറത്തേക്ക് വലിച്ചെടുക്കുകയാണ്. ആ ബോഡിയും പഴയതുപോലെ തന്നെ കിടക്കുകയാണ്. ഹീറോയിൻ ആ ഡെഡ് ബോഡിയുടെ കണ്ണുകൾ അടയ്ക്കുന്നുണ്ടെങ്കിലും അത് പിന്നെയും പിന്നെയും തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. പല പ്രാവശ്യം ഹീറോയിൻ അത് ആവർത്തിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അനയുടെ ഡെഡ് ബോഡി അവളെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചിട്ട് എന്നെ രക്ഷിക്കുകയെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കണ്ണുകൾ മൂടുകയാണ്. അതിനുശേഷം ഹീറോയിൻ അവർക്ക് വേണ്ട എല്ലാ ചടങ്ങുകളും ചെയ്തു തീർക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ ഹീറോയിൻ്റെ ചേട്ടനും റിക്കയും കൂടി സംസാരിക്കുന്നത് കണ്ടിട്ട് ഹീറോയിൻ റിക്കയോട് എന്തിനാണ് എൻ്റെ ചേട്ടനുമായിട്ട് നീ സംസാരിക്കണത്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് റിക്ക അവിടെ നിന്നും പോവാണ്. ഹീറോയിൻ അവിടുന്ന് നേരെ മരിച്ചുപോയ അനയുടെ വീട്ടിലേക്ക് പോയിട്ട് അവരുടെ മകനെ അവിടെയുള്ള സാധനങ്ങളൊക്കെ ഒതുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാണ്. അമ്മയുടെ ബോഡി കഴുകാൻ വരാൻ വൈകിയതിന് അവനോട് സോറിയും പറയുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ലാന്ന് അവനും പറയാണ്. എൻ്റെ അമ്മ എൻ്റെ കൺമുൻപിൽ വെച്ചിട്ടാണ് മരിച്ചത്, അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അമ്മയുടെ മരണത്തിന് എന്തായിരിക്കും കാരണം? പിന്നെ അമ്മ മരിക്കുന്നതിന് മുമ്പ് നൂറെന്ന ഒരു പെണ്ണിൻ്റെ പേര് പറഞ്ഞിരുന്നു എന്ന് അവൻ ഹീറോയിനോട് പറയാണ്. ആ നൂറ് ആരാണെന്ന് നിനക്കറിയാമോ എന്ന് ഹീറോയിൻ ചോദിക്കുമ്പോൾ അറിയാ എന്ന് പറഞ്ഞിട്ട് അവൻ അവൻ്റെ വീട്ടിലെ ഒരു ആൽബം എടുത്തിട്ട് ഹീറോയിന് കാണിച്ചു കൊടുക്കുകയാണ്. ആ ആൽബത്തിൽ ഹീറോയിൻ്റെ അമ്മയും ഈ പയ്യൻ്റെ അമ്മയും അവരുടെ ഫ്രണ്ട്സും എല്ലാവരും കൂടി ചേർന്ന ഒരു ഗ്രൂപ്പ് ഫോട്ടോയാണ് ഉണ്ടായിരുന്നത്. ആ ഫോട്ടോയിൽ ഒരു പെണ്ണ് തല തിരിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. അവരാണ് നൂറെന്ന് പറഞ്ഞിട്ട് അവൻ ഹീറോയിന് നൂറിനെ കാണിച്ചു കൊടുക്കുകയാണ്. നിനക്ക് നൂറ് എവിടെയാ ഉള്ളതെന്ന് അറിയാമോ എന്ന് ഹീറോയിൻ അവനോട് ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല, ഈ നൂറെന്ന് പറയുന്ന സ്ത്രീ അത്രയ്ക്ക് നല്ലവരല്ല, മറ്റുള്ളവരുടെ ഭർത്താക്കന്മാരെ വശീകരിച്ചെടുക്കുന്നവളാണ്, അവരൊരു മോശപ്പെട്ട സ്ത്രീയാണെന്നാണ് ഈ നാട്ടിലുള്ളവർ പറയുന്നതെന്ന് അവനും പറയാണ്. പോവാൻ നേരത്ത് ആ ആൽബത്തിലെ ഫോട്ടോയും ഹീറോയിൻ എടുത്തുകൊണ്ടാണ് പോകുന്നത്. പുറത്തിറങ്ങി നോക്കുമ്പോൾ ഈ പയ്യന്റെ വീടിന്റെ മേൽക്കൂരയിലും ഓട് തകർന്ന ഒരു ഓട്ട അവൾ കാണുകയാണ്. ഈ സെയിം ഓട്ട തന്നെ ഫസ്റ്റ് മരിച്ച ഇടയുടെ വീട്ടിലും ഹീറോയിൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു. ഹീറോയിൻ അതും നോക്കി നിൽക്കുന്ന ടൈമിൽ ടെറി എന്ന് പറഞ്ഞ സ്ത്രീ ഹീറോയിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇവിടെ 3 മരണം ഒരുപോലെയാണ് നടന്നിരിക്കുന്നത്, ഇത് സ്വാഭാവിക മരണമല്ല, ഇതിൽ എന്തൊക്കെയോ ശാപമുണ്ടെന്ന് അവർ പറയാണ്. അടുത്തതായിട്ട് ഹീറോയിൻ ഈ മരണങ്ങളിലെല്ലാം എന്തെങ്കിലും കണക്ഷൻസ് ഉണ്ടോ എന്ന് അറിയാനായിട്ട് നൈറ്റിൽ ഫസ്റ്റ് മരിച്ച ഇടയുടെ കല്ലറയിലേക്ക് വന്നിട്ട് കല്ലറ മാന്തിയിട്ട് അവളുടെ അമ്മയുടെയും അനയുടെയും ശരീരത്തിൽ നിന്ന് കിട്ടിയ പോലെയുള്ള മുൾക്കമ്പി ഇടയുടെ ശരീരത്തിലുണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം അവൾ ആ മുൾക്കമ്പി അവരുടെ ശരീരത്തിൽ നിന്ന് കണ്ടുപിടിച്ച് പുറത്തേക്ക് വലിച്ചെടുക്കുകയാണ്. അവൾക്ക് ചുറ്റിലും കുറേയധികം ഗോസ്റ്റുകൾ നിൽക്കുന്നതായിട്ട് കണ്ടിട്ട് ഹീറോയിൻ അവിടെ നിന്നും ഓടിപ്പോവാണ്. അടുത്ത ദിവസം തന്നെ ഒരു അനൗൺസ്മെന്റ് കേൾക്കുകയാണ്. ഇടയുടെ കല്ലറ ആരോ തുറക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്നാണ് ആ അനൗൺസ്മെന്റിലുള്ളത്. ഹീറോയിൻ ഗോസ്റ്റിനെ കണ്ട് ഓടിയ ടൈമിൽ ആ കുഴി മൂടാതെയാണ് അവൾ അവിടുന്ന് ഓടി വന്നിട്ടുണ്ടായിരുന്നത്. ഹീറോയിൻ പിന്നീട് ഇടയുടെ വീട്ടിലേക്ക് പോയിട്ട് അവരുടെ വീട്ടിൽ അനയുടെ വീട്ടിൽ കണ്ട ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ടോ എന്ന് നോക്കുകയാണ്. അവൾക്ക് അത് അവിടെ നിന്നും കിട്ടുകയാണ്. അവിടേക്കൊരു പെണ്ണ് വരികയാണ്. അവളുടെ പേര് ടൂട്ടി എന്നാണ്. ഹീറോയിൻ നൂറിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ടൂട്ടിയോട് നിനക്ക് ഇവളെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ഇവളെക്കുറിച്ചൊന്നും പറയണ്ട, അവൾ വളരെ മോശപ്പെട്ട സ്ത്രീയാണ്, മറ്റുള്ളവരുടെ ഭർത്താക്കന്മാരെ വശീകരിക്കുന്നവളാണ്, നിന്റെ കുടുംബത്തെയും അവളാണ് നശിപ്പിച്ചത്, നീ ജനിച്ചത് മുതൽ നിന്റെ അച്ഛനെ നീ കണ്ടിട്ടില്ലല്ലോ എന്ന് ടൂട്ടി അവളോട് പറയാണ്. പെട്ടെന്ന് തന്നെ ഒരു ശബ്ദം കേട്ടതും ടൂട്ടി അവളുടെ സ്വന്തം ശരീരത്തിൽ തന്നെ മുറിവുകൾ വരുത്താനായിട്ട് തുടങ്ങുകയാണ്. ഒന്നും മനസ്സിലാക്കാതെ ഹീറോയിൻ അവളെ തടയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഹീറോയിനെ ആരോ വിളിക്കുന്നതായി കേട്ടിട്ട് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത് ടൂട്ടിയായിരുന്നു. ഇപ്പോഴാണ് ടൂട്ടി ശരിക്കും ആ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും നേരം അവിടെ ഉണ്ടായിരുന്നത് ഗോസ്റ്റ് ആയിരുന്നു. ഹീറോയിൻ ടൂട്ടിയോട് ആദ്യം ചോദിച്ചതുപോലെ തന്നെ നൂറിയെക്കുറിച്ച് ചോദിക്കുകയാണ്. പക്ഷേ ടൂട്ടി അതിന് മറുപടിയൊന്നും പറയാതെ ഇടയുടെ കല്ലറ ആരോ തുറന്നിട്ടുണ്ട്, നമ്മളിവിടെ നിൽക്കുന്നത് അത്രയ്ക്ക് സേഫ് അല്ല എന്ന് പറഞ്ഞിട്ട് ഹീറോയിനെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവാണ്. അടുത്തതായിട്ട് ഹീറോയിൻ്റെ ചേട്ടൻ വീട്ടിലേക്ക് വരുമ്പോൾ വീടിനുള്ളിൽ മുഴുവനും ചെളിയും ചേറും എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. ഹീറോയിൻ്റെ കട്ടിലിനടിയിൽ നിന്ന് കുഴിമാന്താൻ ഉപയോഗിച്ച മൺവെട്ടിയും അവൻ കാണുകയാണ്. ഇതേ സമയത്ത് ഹീറോയിനെ വീട്ടിലേക്ക് വരികയാണ്. നീ എന്തിനാ ഇടയുടെ കല്ലറ മാന്തിയതെന്ന് ചേട്ടൻ ചോദിക്കുമ്പോൾ ഹീറോയിൻ കാര്യങ്ങളെല്ലാം ചേട്ടനോട് പറയാൻ തുടങ്ങുകയാണ്. ഇവിടെ 3 മരണം നടന്നു, അവരുടെ എല്ലാം ശരീരത്തിൽ നിന്ന് ഈ ഒരു മുൾക്കമ്പി കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല എല്ലാവരുടെയും മേൽക്കൂരയിൽ ഒരേപോലെയുള്ള ഓട്ടയും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? 3 പേരുടെയും മരണത്തിൽ എന്തെല്ലാമോ കണക്ഷൻസ് ഉണ്ട്, എന്തോ ശാപമുണ്ടെന്ന് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഈ സംസാരിച്ച കാര്യങ്ങളൊക്കെ ടെറി ജനലിലൂടെ ഒളിഞ്ഞിരുന്ന് കേട്ടിട്ട് ആ ഗ്രാമത്തിലുള്ള ആളുകളുടെ അടുത്തേക്ക് പോയിട്ട് മരിച്ചുപോയവരെല്ലാവരും എന്തോ ഒരു ശാപം മൂലമാണ് മരിച്ചതെന്ന് നാട് മുഴുവനും പറഞ്ഞു പരത്തുകയാണ്. റിക്കയുടെ അടുത്തേക്കും അവർ വന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയാൻ തുടങ്ങുകയാണ്. ഈ ഗ്രാമത്തിൽ ഒരു ശാപമുണ്ട്, പിന്നെ ഈ ഗ്രാമത്തിൽ നൂറ് എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവള് ഈ ഗ്രാമത്തിലുള്ള ആണുങ്ങളെല്ലാം വശീകരിച്ചിട്ട് അവരുടെ കുടുംബങ്ങളെല്ലാം നശിപ്പിച്ചു എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ റിക്ക അതിനൊന്നും വേറെ ഒരു മറുപടിയും പറയാതെ എൻ്റെ ഭർത്താവ് എന്നെ വഞ്ചിക്കുകയാണെങ്കിൽ അത് അയാളുടെ തെറ്റാണ്, അല്ലാതെ അതെങ്ങനെ വേറൊരു പെണ്ണിൻ്റെ തെറ്റാവെന്ന് പറഞ്ഞിട്ട് റിക്ക അവിടെ നിന്നും പോവാണ്. അടുത്തതായിട്ട് ഹീറോയിൻ ടെറിയുടെ അടുത്തേക്ക് പോയിട്ട് നീ എന്തിനാ നൂറിനെ കുറിച്ച് ഓരോന്ന് ഗ്രാമത്തിൽ പറഞ്ഞു പരത്തുന്നതെന്ന് ചോദിക്കുകയാണ്.
നീയല്ലേ നിന്റെ വായാലെ ഈ ഗ്രാമത്തിലെന്തോ ശാപമുണ്ടെന്നെല്ലാം പറഞ്ഞത്, അതാ ഞാൻ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പോയി പറഞ്ഞതെന്ന് ടെറിയും പറയാണ്. ഈ സമയത്ത് അവിടേക്കൊരു പോലീസുകാരൻ വരികയാണ്. ടെറിയോട് നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നാട്ടിൽ പറഞ്ഞു പരത്തുന്നത്? ആ നൂറ് മരിച്ചുപോയില്ലേ, പിന്നെന്തിനാ മരിച്ചവരെ കുറിച്ച് നീ അനാവശ്യം പറഞ്ഞു പരത്തുന്നതെന്ന് ചോദിക്കുകയാണ്. ഹീറോയിനും ഷോക്കായിട്ട് നൂറ് മരിച്ചുപോയോ, അതെങ്ങനെയാണെന്ന് ചോദിക്കുകയാണ്. നൂറ് ഈ ഗ്രാമത്തിലാണ് ജീവിച്ചിരുന്നത്. അവൾക്ക് ഹസ്ബൻഡ് ഇല്ല. അവളുടെ മകളും അവളും ചേർന്നാണ് ഈ ഗ്രാമത്തിൽ ജീവിച്ചിരുന്നത്. എന്താണെന്നറിയില്ല, ഒരു ദിവസം അവൾ ആത്മഹത്യ ചെയ്തു എന്ന് പറയാണ്. മരിച്ചുപോയവരെ കുറിച്ചിട്ട് അനാവശ്യം പറഞ്ഞു നടക്കണത് ശരിയല്ല എന്ന് പോലീസുകാരൻ പറയാണ്. നൂറ് മരിച്ചുപോയി, പക്ഷെ അവർക്കൊരു മകളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ കുട്ടി എവിടെയാണ് ഉള്ളതെന്ന് ഹീറോയിൻ ചോദിക്കുകയാണ്. അയാൾ ഹീറോയിനെ മാറ്റി നിർത്തിയിട്ട് നീ അതൊന്നും അറിയേണ്ട ആവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും നീ ഇടപെടണ്ടെന്ന് പറയാണ്. ഈ മരണത്തെക്കുറിച്ചെല്ലാം നിനക്ക് എന്തെങ്കിലും തെളിവുകൾ കിട്ടുകയാണെങ്കിൽ അത് നീ ആദ്യം എന്നോട് പറയണം, ഒറ്റയ്ക്കൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്നും പോവാണ്. പിന്നീട് ഹീറോയിൻ ടെറിയുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവളുടെ ശരീരത്തിൽ നൂറിന്റെ ഗോസ്റ്റ് കയറിയേക്കാണ്. എന്നെ സഹായിക്കണം, എന്നെ എല്ലാവരും മോശം സ്ത്രീയായാണ് പറയണത്, ഞാൻ ഇവിടെയുള്ള പുരുഷന്മാരെ വശീകരിക്കുന്നവളാണെന്നാണ് ഈ ഗ്രാമത്തിലുള്ളവർ പറയുന്നത്, സത്യം എന്താണെന്ന് നിനക്കറിയണമെന്ന് ചോദിക്കുമ്പോൾ അറിയണമെന്ന് ഹീറോയിനും പറയാണ്. പെട്ടെന്ന് തന്നെ ഇത്രയും നേരം ശാന്തമായിരുന്ന ആ ആത്മാവ് ഹീറോയിൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചിട്ട് ഈ ഗ്രാമത്തിൽ നിന്ന് പുറത്തേക്ക് പോ, മരിച്ചു പോ എന്നെല്ലാം പറയുകയാണ്. ഹീറോയിൻ അവളെ പിടിച്ച് തള്ളി മാറ്റുകയാണ്. പിന്നെയും ആ ആത്മാവ് ഞാൻ പറയണത് വിശ്വസിക്കണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ നീ തെറ്റുകാരിയാണെന്ന് ഹീറോയിനും പറയാണ്. അത് കേട്ടതും ടെറിയുടെ ശരീരത്തിൽ നിന്ന് നൂറിൻ്റെ ആത്മാവ് പുറത്തു പോവാണ്. അടുത്തതായിട്ട് ഹീറോയിൻ അവളുടെ വീട്ടിലേക്ക് വന്നിട്ട് ആ മുൾക്കമ്പിയും ഫോട്ടോയും ഒക്കെ എടുത്തു വെച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവളുടെ ചേട്ടൻ അവിടേക്ക് വന്ന് എന്താ ഇതെല്ലാം, നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. നമ്മുടെ അമ്മ എങ്ങനെയാണ് മരിച്ചതെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. അതൊരു സാധാരണ മരണമല്ല, അതൊരു കൊലപാതകമാണ്, അത് ആരാണ് ചെയ്തതെന്ന് കണ്ടുപിടിക്കാനാണ് ഞാൻ ഈ ശ്രമിക്കണതെന്ന് അവൾ പറയുമ്പോൾ ചേട്ടൻ അവളോട് ദേഷ്യപ്പെടാണ്. നമ്മുടെ അമ്മ മരിച്ചുപോയി, ഇനി നീ എന്തൊക്കെ ചെയ്താലും അമ്മ തിരിച്ചു വരില്ല. നാട്ടിലുള്ള ആളുകൾ അമ്മയെക്കുറിച്ച് ഓരോന്ന് പറയുന്നത് എനിക്ക് സഹിക്കാൻ കഴിയണില്ല. അമ്മയുടെ ഓർമ്മകൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയോ പോയി, ഇനി നീ കൂടി എന്നെ ഒറ്റയ്ക്കാക്കി പോകരുതെന്ന് പറഞ്ഞിട്ട് അവൻ ഹീറോയിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അടുത്തതായിട്ട് നൈറ്റിലെ ഹീറോയിൻ ഉറങ്ങാൻ കിടക്കുകയാണ്. ഈ സമയത്ത് അവളുടെ അമ്മയെ പിടിക്കാൻ വന്ന പോലുള്ള ഒരു ഗോസ്റ്റിൻ്റെ കൈ വന്നിട്ട് ഹീറോയിനെയും പിടിക്കുകയാണ്. ഹീറോയിൻ്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നുമെല്ലാം അവളുടെ അമ്മയ്ക്ക് എന്താണോ സംഭവിച്ചത് അതുപോലെ തന്നെ ബ്ലഡ് വന്നിട്ട് അവളും മരിച്ചു പോവാണ്. ഈ വിവരം ഗ്രാമത്തിലുള്ള എല്ലാവരും അറിയാണ്. ഹീറോയിന് നടത്തേണ്ട ചടങ്ങുകളെല്ലാം ചെയ്തിട്ട് അവളെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടും കാണിക്കുകയാണ്. അങ്ങനെ പോകുമ്പോൾ ശവപ്പെട്ടിയിലുള്ള ഹീറോയിൻ പെട്ടെന്ന് തന്നെ കണ്ണു തുറന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യണത്, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ മരിച്ചിട്ടില്ല എന്ന് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ബഹളം വെച്ച ഹീറോയിൻ കണ്ണു തുറന്നത് അവളുടെ ബെഡിൽ തന്നെയായിരുന്നു. ഇതെല്ലാം തന്നെ ഹീറോയിൻ കണ്ട ഒരു സ്വപ്നമായിരുന്നു. ഹീറോയിൻ ഈ ഗ്രാമത്തിൽ ഇത്രയും ദിവസം നടന്ന ഓരോരോ സംഭവങ്ങൾ ഓർത്തെടുക്കാനായിട്ട് തുടങ്ങുകയാണ്. ഈ ഗ്രാമത്തിലുള്ള ആളുകളെല്ലാം നൂറിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഹീറോയിന് ഒരാളുടെ മേലെ ഡൗട്ട് വരികയാണ്. അത് വേറെ ആരും ആയിരുന്നില്ല, ഹീറോയിൻ്റെ ചേട്ടൻ്റെ ആ ഫ്രണ്ട് ഉണ്ടല്ലോ റിക്ക, അവളുടെ മേലായിരുന്നു. റിക്കയുടെ വീടിൻ്റെ താക്കോല് ചേട്ടൻ്റെ കയ്യിലുള്ളത് കാരണം ചേട്ടനറിയാതെ ആ താക്കോലും എടുത്തിട്ട് റിക്കയുടെ വീട്ടിലേക്ക് പോയിട്ട് നൂറും റിക്കയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അവിടെയെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ടേബിളിലിരുന്ന ഒരു ഗ്ലാസ് നിലത്തേക്ക് വീഴുന്നുണ്ട്. അതെടുത്തു വെക്കാനായിട്ട് നോക്കുമ്പോൾ തറയിലുള്ള ഒരു ടൈല് ഇളകിയിരിക്കുന്നത് പോലെ കണ്ട് അവിടെയുള്ള മാറ്റ് ഹീറോയിൻ മാറ്റിയിട്ട് ടൈലെടുത്ത് നോക്കുമ്പോൾ ഹീറോയിൻ ഷോക്കായി പോവാണ്. ഹീറോയിൻ്റെ അമ്മയും ബാക്കി മരിച്ചുപോയ എല്ലാവരും ഒരുമിച്ചുള്ള ഗ്രൂപ്പ് ഫോട്ടോ അവിടെ കാണുകയാണ്. അതിലെന്തൊക്കെയോ മന്ത്രവാദങ്ങൾ ചെയ്തും വെച്ചിരിക്കുകയാണ്. ഈ മരണങ്ങളുടെ എല്ലാം പിന്നിൽ റിക്കയാണെന്ന് ഹീറോയിൻ മനസ്സിലാക്കുകയാണ്. മരിച്ചുപോയ നൂറിന് ഒരു മകളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ മകളാണ് ഈ റിക്ക. അടുത്തതായിട്ട് ആ ഗോസ്റ്റ് ഫോട്ടോയിലുള്ള ടൂട്ടിയെ കൊല്ലാനായിട്ട് ട്രൈ ചെയ്യാണ്. ഹീറോയിൻ ഇവിടെ നിന്ന് അറിഞ്ഞ കാര്യങ്ങളൊക്കെ അറിയിക്കാനായിട്ട് ടെറിയുടെ വീട്ടിലെത്തുകയാണ്. ടെറി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ മരിച്ചുപോയ നൂറിയുടെ മകളാരാണെന്ന് കണ്ടുപിടിച്ചു, എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ടെന്ന് ഹീറോയിൻ പറഞ്ഞതും ടെറിയുടെ ശരീരത്തിൽ ഗോസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നു. അത് ഓരോ കാര്യങ്ങളായിട്ട് പറയാൻ തുടങ്ങുകയാണ്. നൂറി ഗ്രാമത്തിൽ വന്നത് മുതൽ കുറേയധികം നുണകൾ ഇവിടെ പ്രചരിക്കാൻ തുടങ്ങിയെന്നും അതുകൊണ്ട് ഹീറോയിൻ്റെ അമ്മയും ബാക്കി മരിച്ചുപോയ രണ്ടുപേരും പിന്നെ ഈ ഗ്രാമത്തിലുള്ള എല്ലാവരും ചേർന്നിട്ട് നൂറിയെ വെറുതെ വിടാൻ പാടില്ല, അവളെ എന്തെങ്കിലും നമ്മൾ ചെയ്യണമെന്നെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ സമയത്ത് തന്നെ ടൂട്ടിയുടെ വീട്ടിൽ കാണിക്കുകയാണ്. ടൂട്ടി ഇപ്പോൾ ബാത്റൂമിൽ പേടിച്ച് നിൽക്കുകയാണ്. ടൂട്ടി കാല് തെന്നിയിട്ട് ബാത്റൂമിൽ വീഴുമ്പോൾ അവിടെയുണ്ടായിരുന്ന മുൾക്കമ്പി അവളുടെ കണ്ണിൽ കുത്തി കയറുകയാണ്. അത് വലിച്ചെടുക്കുമ്പോൾ അവളുടെ കണ്ണ് തന്നെ പുറത്തേക്ക് വരികയാണ്. അതോട് കൂടിയിട്ട് ടൂട്ടിയും മരിച്ചു പോവാണ്. അടുത്തതായിട്ട് ടൂട്ടിയുടെ ബോഡി കഴുകാനായിട്ട് ഹീറോയിൻ വരികയാണ്. ടൂട്ടിയുടെ കണ്ണിലുള്ള മുൾക്കമ്പി വലിച്ചെടുക്കാനായിട്ട് നോക്കുമ്പോൾ ടൂട്ടി എഴുന്നേറ്റിരിക്കുകയാണ്. ആ മുൾക്കമ്പി അവളുടെ ശരീരത്തിലൂടെ കയറിയിട്ട് അവസാനം വായിലൂടെ പുറത്തേക്ക് വരികയാണ്. ഹീറോയിൻ അത് പുറത്തേക്ക് വലിച്ചെടുക്കുമ്പോൾ മരിച്ചുപോയ എല്ലാവരും ഗോസ്റ്റായിട്ട് അവൾക്ക് ചുറ്റിലും വന്ന് നിന്നിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഹീറോയിൻ അവളുടെ കയ്യിലുള്ള മുൾക്കമ്പി അവളുടെ ശരീരത്തിൽ തന്നെ ചുറ്റാനായിട്ട് തുടങ്ങുകയാണ്. വേദനയിലെ ബഹളം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുള്ള ആളുകളും പോലീസും വാതിൽ തുറന്നിട്ട് അകത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഹീറോയിൻ്റെ ശരീരത്തിൽ ഇപ്പോൾ ആ മുൾക്കമ്പിയില്ല. ഈ പെണ്ണിൻ്റെ മരണത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്, ഇവളുടെ ശരീരം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പോലീസ് പറയുമ്പോൾ അത് പറ്റില്ല, ആദ്യം ഇവളുടെ ശരീരം കഴുകണമെന്ന് ഹീറോയിൻ പറയാണ്. പോലീസും അവളെ സംശയിച്ചിട്ട് നീ എന്തിനാ ഈ ബോഡി എപ്പോഴും കഴുകണമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണത്, നീയാണോ ഇതിന് പിന്നിൽ, നീ എന്തെങ്കിലും മറച്ചു വെക്കണുണ്ടോന്ന് പോലീസ് ചോദിക്കുമ്പോൾ അത് ഞാനല്ല, ഇവളാണ് എല്ലാത്തിനും കാരണം, ഇവളാണ് ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്തത്, ഇവളാണ് നൂറിൻ്റെ മകളെന്ന് പറഞ്ഞിട്ട് റിക്കയെ ചൂണ്ടിക്കാണിക്കുകയാണ്. പോലീസ് അതൊന്നും കാര്യമാക്കാതെ തന്നെ ആദ്യം ഇവളുടെ ബോഡി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പോലീസും പറയാണ്. ഹീറോയിൻ റിക്കയുടെ അടുത്തേക്ക് പോയിട്ട് സത്യം പറയടി, നീയല്ലേ ഇതെല്ലാം ചെയ്തത്, തുറന്നു പറയാൻ പറയുമ്പോൾ റിക്ക ഹീറോയിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവരവർ ചെയ്യുന്ന തെറ്റിൻ്റെ ശിക്ഷ അവരവരനുഭവിക്കണം, ഇതിന് നിനക്ക് റോളില്ല, അതുകൊണ്ട് നീ ഇതിലിടപെടണ്ടെന്ന് പറഞ്ഞിട്ട് അവളവിടെ നിന്നും പോവാണ്. ഗ്രാമത്തിലുള്ള ആളുകളെല്ലാം ചേർന്നിട്ട് ടൂട്ടിയുടെ ബോഡി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ബോഡി അവരുടെ കയ്യിൽ നിന്ന് നിലത്തേക്ക് വീഴുകയാണ്. ബോഡി നിലത്ത് വീണതും അവിടെയുള്ള ആളുകളെല്ലാം തന്നെ വ്യത്യസ്തമായ രീതിയിൽ പെരുമാറാനായിട്ട് തുടങ്ങുകയാണ്.
ഹീറോയിൻ ടൂട്ടിയുടെ ബോഡി മുഴുവനായി കഴുകിയിരുന്നില്ല. അതിനു മുമ്പ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചതുകൊണ്ടാണ് അവിടെയുള്ള ഗ്രാമവാസികളെല്ലാം ഭ്രാന്ത് പിടിച്ചതുപോലെ പെരുമാറാനായിട്ട് തുടങ്ങിയത്. ആ ബോഡി കഴുകാനായിട്ട് ഹീറോയിനെ ഏൽപ്പിക്കുകയാണ്. ഹീറോയിനും ബോഡിയൊക്കെ കഴുകിയിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുകയാണ്. അവിടെയുള്ള ആളുകൾ ഹീറോയിൻ്റെ അടുത്തേക്ക് വന്നിട്ട് നീ പറഞ്ഞതെല്ലാം സത്യമാണോ, റിക്കയാണോ എല്ലാത്തിനും കാരണമെന്ന് ചോദിക്കുമ്പോൾ ഹീറോയിനും അത് സത്യമാണെന്ന് അവരോട് പറയുകയാണ്. അവിടെ ഒരു ഫ്ലാഷ് ബാക്കാണ് കാണിക്കണത്. അതിൽ നൂറിയെയും ചെറിയ കുട്ടിയായിരുന്ന റിക്കയെയുമാണ് കാണിക്കണത്. ഗ്രാമത്തിലുള്ള എല്ലാവരും ചേർന്നിട്ട് അവരുടെ വീടിന് നേരെ കല്ലുകൾ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഭർത്താക്കന്മാരെ വഴിതെറ്റിക്കാൻ നടക്കുന്നവളെ പുറത്തേക്ക് വാടി എന്നെല്ലാം പറഞ്ഞിട്ട് നൂറിയെ പുറത്തേക്ക് വലിച്ചുകൊണ്ടുവന്ന് മുൾക്കമ്പി കൊണ്ട് നൂറിയുടെ മുഖത്തുരച്ചിട്ട് മുറിവുകൾ വരുത്തിയിട്ട് അവളുടെ മേലെ ചാണകവെള്ളം ഒഴിക്കുകയാണ്. ഹീറോയിൻ്റെ അമ്മയും ബാക്കി മരിച്ചുപോയവരും ഗ്രാമത്തിലുള്ള എല്ലാവരും ചേർന്നിട്ട് നൂറിയെ അടിച്ചു കൊല്ലുകയായിരുന്നു. ഇവർ ചെയ്ത എല്ലാ കാര്യങ്ങളും കൊച്ചുകുട്ടിയായിരുന്ന റിക്കയും കണ്ടിട്ടുണ്ടായിരുന്നു. അവൾ എത്ര കരഞ്ഞു പറഞ്ഞിട്ടും ഗ്രാമത്തിലുള്ള ആളുകൾ അവളുടെ അമ്മയെ വെറുതെ വിട്ടിരുന്നില്ല. ആ ഫ്ലാഷ് ബാക്ക് അവിടെ വെച്ച് അവസാനിച്ചിട്ട് പ്രസന്റിൽ കാണിക്കുമ്പോൾ നൂറിയെ എങ്ങനെയാണോ അടിച്ചു കൊന്നത് അതുപോലെ തന്നെ അവളുടെ മകൾ റിക്കയെയും ഗ്രാമത്തിലുള്ളവർ അടിച്ചു കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതേ സമയത്ത് റിക്ക ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അമ്മയെ നിങ്ങൾ കൊന്നതുപോലെ ഇപ്പൊ നിങ്ങൾ എന്നെയും കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണോ? കൂട്ടത്തിലുള്ള സ്ത്രീ ഇത്രയും കൊല ചെയ്തിട്ട് നീ നിന്ന് ന്യായം പറയുന്നു എന്ന് ചോദിച്ച് റിക്കയെ എല്ലാവരും ചേർന്നിട്ട് അടിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇതേ സമയത്ത് ഹീറോയിൻ്റെ അമ്മയുടെ ആത്മാവ് ഹീറോയിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഞങ്ങളാണ് തെറ്റ് ചെയ്തത്, നൂറിയെ കാര്യമറിയാതെ ഞങ്ങൾ സംശയിച്ചു, സത്യം എന്താണെന്ന് ഞങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല, നീ പോയി റിക്കയെങ്കിലും രക്ഷിക്കുകയെന്ന് പറയുമ്പോൾ ഹീറോയിൻ റിക്കയെ രക്ഷിക്കാനായിട്ട് ഓടി അങ്ങോട്ട് ചെല്ലുകയാണ്. പക്ഷെ ആളുകൾ അപ്പോഴും അടിക്കുന്നത് നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. റിക്കയ്ക്ക് കൊള്ളേണ്ട അടികൾ ഹീറോയിന് കൊള്ളുകയാണ്. ഇത് കണ്ട ഹീറോയിൻ്റെ ചേട്ടൻ അവളെ രക്ഷിക്കാനായിട്ട് വരുമ്പോൾ ഒരു ഇരുമ്പ് കമ്പി കൊണ്ട് ആരോ അവൻ്റെ തലയ്ക്കും അടിക്കുന്നുണ്ട്. തലയ്ക്ക് അടിയേറ്റ് രക്തം വാർന്ന് അവൻ അവിടെ വെച്ച് തന്നെ മരിച്ചു പോവാണ്. ഹീറോയിൻ്റെ അമ്മയും ഫ്രണ്ട്സും ചെയ്ത തെറ്റുകൊണ്ട് അവരുടെ ജീവനും ഇപ്പോൾ ഹീറോയിൻ്റെ ചേട്ടനെ തന്നെയും അവൾക്ക് നഷ്ടമാവുകയാണ്. ഈ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് ഈ മൂവിയുടെ അവസാനിക്കണത്. എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായി എന്നാണ് വിചാരിക്കണത്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ലൊരു മൂവിയായിട്ട് പിന്നീട് കാണാം.